അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ചാർലി കിർക്ക് കൊല്ലപ്പെട്ട സംഭവം അനേകരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ കാരണമായതായി റിപ്പോർട്ട്. ചാർലി കിർക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുറമെ ദൈവവിശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവിധ വേദികളിൽ തീവ്രമായി സംസാരിച്ചിരുന്നു. അമേരിക്കയിലുടനീളം ക്രൈസ്തവ വിശ്വാസം വർദ്ധിക്കുന്നതിന് ഇത് കാരണമായെന്ന് റിപ്പോർട്ടുണ്ട്. അമേരിക്കയിലെ പ്രധാന നഗരമായ ന്യൂയോർക്കിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരുടെ എണ്ണത്തിൽ മൂന്നിരട്ടിയോളം വർധനവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ന്യൂയോർക്ക് നിവാസികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനൊപ്പം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ന്യൂയോർക്ക് നഗരത്തിലെ ഒന്നിലധികം കത്തോലിക്ക ദേവാലയങ്ങളിൽ Order of Christian Initiation of Adults വഴി കത്തോലിക്ക വിശ്വാസികളാകാൻ രജിസ്റ്റർ ചെയ്യുന്ന മുതിർന്നവരുടെ എണ്ണം വർഷം തോറും മൂന്നിരട്ടിയോളമായി ഉയർന്നതായി പ്രശസ്ത മാധ്യമമായ ന്യൂയോർക്ക് പോസ്റ്റ് പറയുന്നു. ഗ്രീൻവിച്ച് വില്ലേജിലെ സെന്റ് ജോസഫ് ദേവാലയത്തിൽ മാത്രം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടിയുള്ള OCIAയിൽ പങ്കുചേരുന്നവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഏകദേശം 130 പേരാണ് ഈ ദേവാലയത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പർ ഈസ്റ്റ് സൈഡിലുള്ള സെന്റ് വിൻസെന്റ് ഫെറർ ദേവാലയത്തിലെ എണ്ണം ഇരട്ടിയായി ഉയർന്നു. ഏകദേശം 90 പേരാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സെന്റ് പാട്രിക്സ് ഓൾഡ് കത്തീഡ്രൽ ബസിലിക്കയിലും കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരുടെ എണ്ണം ഏകദേശം 100ആയി ഉയർന്നിട്ടുണ്ട്.